അഭിവന്ദ്യ മാർ ക്ലീമീസ് വലിയ മെത്രാപ്പോലീത്ത, സഹോദര പിതാക്കന്മാരെ, ശ്രേഷ്ഠരായ വൈദികരെ, സിസ്റ്റേഴ്സ്, സെമിനാരി ശമാശന്മാരെ, വിദ്യാർത്ഥികളെ, മാതാപിതാക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ദൂരെയും ചാരയുമായി ഈ ശുശ്രൂഷയിൽ ശ്രദ്ധാപൂർവം പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, മലങ്കര സഭയ്ക്ക് ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തവണ്ണം ആഴത്തിൽ സംഭാവനകൾ നൽകി സഭാഗാത്രത്തെ സുന്ദരമാക്കിയ ഒരു പുണ്യപിതാവിൻ്റെ സ്മരണയാണ് ഇന്ന് നമ്മൾ നിർവഹിക്കുന്നത്. ചിലർ മഹാന്മാരായി ജനിക്കും, ചിലരിൽ മഹത്വം അടിച്ചേൽപ്പിക്കും, മറ്റു ചിലർ കഠിന പരിശ്രമത്തിലൂടെ മഹാന്മാരായി തീരുമെന്ന് പറയുന്നത് പോലെ മലങ്കര സഭയുടെ ചരിത്രത്തിൽ കഷ്ടപ്പാടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും സഭയ്ക്ക് ശാശ്വതമായ ഒരു അടിസ്ഥാനവും അതിന് അഭംഗുരമായൊരു തുടർച്ചയും സ്വപ്നം കണ്ടുകൊണ്ട് സഭയുടെ ഭാഗധേയം നിർണയിക്കുവാൻ തക്കവണ്ണം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പുണ്യപിതാവാണ് ബസേലിയോസ് ഔഗേൻ പ്രഥമൻ ബാവാ തിരുമേനി. ബലഹീന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 10 വയസ്സുള്ളപ്പോൾ ഒരിക്കൽ പരുമല പെരുന്നാൾ സംബന്ധിക്കുവാൻ ചെന്നപ്പോൾ വളരെ ക്ഷീണിതനാണ് എങ്കിലും ഞങ്ങൾ കുഞ്ഞുങ്ങൾ കുറച്ച് പേര് തിരുമേനിയുടെ മുറിയിൽ കയറി കൈമുത്തിയ സന്ദർഭം ഞാൻ ഈ അവസരം ഓർക്കുകയാണ്. കുഞ്ഞെ, നിൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അധികം സമയം അവിടെ നിൽക്കുവാൻ പറ്റിയില്ല. പ്രിയപ്പെട്ട ജോസഫ് റമ്പാച്ചൻ എന്ന സെക്രട്ടറിയാണ്. പ്രത്യേകിച്ച് പരുമല പെരുന്നാളിനോടനുബന്ധിച്ച സന്ദർഭങ്ങളിൽ അങ്ങനെ മുറി തുറന്നിരുന്നാൽ കൂടുതൽ ആളുകൾ വരും എന്നുള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നിഷ്ക്രമിക്കേണ്ടതായി വന്നുവെങ്കിലും ആ ഒരു അടുപ്പം, ആ ആകർഷണീയത ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അതിനുശേഷം ദൂരെ നിന്ന് കാണുവാനും വായിച്ചറിയുവാനും സാധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മലങ്കര സഭ ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലവും യൗവനകാലവും മധ്യപൂർവ ദേശത്ത് അന്ത്യോക്യയും അലക്സാണ്ട്രിയയും അർമീനിയക്കാരുടെയും ഒക്കെയുള്ള സന്യാസ ആശ്രമങ്ങളിൽ താമസിക്കുകയും പഠിക്കുകയും പ്രത്യേകിച്ച് സുറിയാനി സഭയുടെ എല്ലാ നേതാക്കന്മാരെയും അടുത്തറിയുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു.
സുറിയാനി ഭാഷയിൽ എഴുതിപ്പെട്ടിട്ടുള്ള ആരാധനക്രമങ്ങളും ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളുമൊക്കെ ഹൃദയസ്ഥമാക്കുവാനും ആ ഭാഷയിൽ പ്രാവീണ്യം നേടുവാനും അദ്ദേഹത്തിന് സാധിച്ചു. മലങ്കര സഭയുടെ കാതോലിക്കേറ്റിൽ വാണിരുന്ന പിതാക്കന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ ജ്ഞാനിയായ ഒരു പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ആഴമായ അഗാധമായ സുറിയാനി പ്രാഗൽഭ്യം, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഒരിക്കലും മലങ്കര സഭയ്ക്ക് മറക്കുവാൻ പാടില്ലാത്തവണ്ണം ശ്രേഷ്ഠമാണ്. ഒരു സഭ ധന്യമാകുന്നത് ദൈവജനത്തിൻ്റെയും മറ്റു സംവിധാനങ്ങളുടെയുമൊക്കെ ആകത്തുകയിലാണ്. എന്നാൽ അതിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് അതിൻ്റെ ആരാധനയുടെ മാധുര്യത്തിലാണ്. അന്നുവരെ സുറിയാനി ഭാഷയിൽ നിന്നിരുന്ന ആരാധനയിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും, പ്രത്യേകിച്ച് കഷ്ടാനുഭവ ആഴ്ചയിലെ നമസ്കാരം, അതുപോലെ തന്നെ പട്ടംകുട, പള്ളികൂദാശ മുതലായ ദൈവജനം സംബന്ധിക്കുന്ന ആരാധനകളെല്ലാം മൂലഭാഷയിൽ നിന്ന് അർത്ഥശോഷണം വരാതെ തർജിമ ചെയ്ത് ദൈവജനത്തിന് ലഭ്യമാക്കി തീർക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ സംഭാവനകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നമ്മൾ കുർബാനയുടെ അവസാനം ചൊല്ലുന്ന ഹൂത്തോമം. സുറിയാനി ഭാഷയിൽ എഴുതി മലയാളത്തിൽ തർജിമ ചെയ്ത പദ്യങ്ങളാണ്. അത് സുറിയാനി ഭാഷയിൽ അത്ര പരിചിതമല്ലാത്ത ഒരു രീതിയാണെങ്കിൽ അതിന്ന് മലങ്കരയിലും വിദേശത്തുമൊക്കെ അത് പരിചിതമായി തീരത്തക്കവണ്ണം ആ ക്രാന്തദർശിത്വത്തോടുകൂടി ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യം അതിൻ്റെ ഒരു സമ്മറി പദ്യരൂപത്തിൽ കുർബാനയുടെ അവസാനം ചൊല്ലത്തക്കവണ്ണം ക്രമീകരിച്ചത് അദ്ദേഹത്തിൻ്റെ വലിയ സംഭാവനകളാണ്. അതിനേക്കാളുപരിയായി മലങ്കര സഭ എന്നും ഓർക്കേണ്ടത് ഈ സഭയുടെ അന്നത്തെ കാലത്തെ സാഹചര്യം വളരെ ദയനീയമായിരുന്നു. ഏതാണ്ട് 16-ാം നൂറ്റാണ്ട് 17-ാം നൂറ്റാണ്ടിലൊക്കെ ഒരു മെത്രാപ്പോലിത്തായുടെ ഭരണത്തിലിരുന്ന മലങ്കര നസ്രാണികൾ പിന്നെ ഇംഗ്ലീഷുകാരുടെ ആധിപത്യവും അതിനുശേഷം അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മലങ്കര സഭയുടെ പരിശ്രമത്തിലൊക്കെ ഒന്നിലധികം മേൽപ്പട്ടക്കാരും വ്യവസ്ഥാപിതമല്ലാത്ത രീതിയിലുള്ള പല സംവിധാനങ്ങൾ കൊണ്ട് ചേരിപ്പോരുകൾ സഭയിൽ ഉടലെടുത്ത ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് സുറിയാനി സഭയുടെ കേന്ദ്രത്തിൽ അതിൻ്റെ ബലവും ബലഹീനതയുമെല്ലാം നല്ലതുപോലെ മനസ്സിലാക്കിയ ഔഗേൻ റമ്പാൻ വൈദികനാകുന്നതിന് മുമ്പ് തന്നെ ഒരു സർവോയോ റമ്പാനായി അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഔഗേൻ്റെ നാമധേയം അദ്ദേഹം സ്വീകരിച്ച് ആ അവസരങ്ങളിലൊക്കെ കോനാട്ടച്ചനുമായും അതുപോലെ തന്നെ വട്ടശ്ശേരിൽ തിരുമേനിയുമായും എഴുത്തുകുത്തിലൂടെ ഈ സഭയ്ക്ക് ഒരു ശാശ്വതമായ ഒരു സംവിധാനം ഉണ്ടാകാതെ, ശാശ്വതമായൊരു സമാധാനം അതിൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കാതെ സാധിക്കുകയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂഢമൂലമായ ഒരു ആശയമാണ്. അതിനുള്ള സാധ്യതകളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുവാൻ ദൈവം ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് ഔഗേൻ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവ. ഒന്നാം കാതോലിക്കായുടെ വാഴ്ച നിരണം പള്ളിയിൽ നടക്കുമ്പോൾ മറുഭാഗത്തായിരുന്നുവെങ്കിലും തൻ്റെ ഗുരുനാഥൻ്റെ ഈ സ്ഥാനലബ്ധിക്ക് വേണ്ട അണിയറ ഒരുക്കങ്ങളെല്ലാം നിർവഹിക്കുന്നതിന് അധ്വാനിച്ച ഒരു പിതാവാണ്. ഇന്നത്തെ പോലെ ഇൻ്റർനെറ്റോ വിമാന സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മധ്യപൂർവ ദേശത്ത് തുർക്കിയുടെ നിയന്ത്രണത്തിൽ കഴിയുന്ന പിതാക്കന്മാരെ മലങ്കരയിലെത്തിച്ച് മലങ്കര സ്വപ്നം കണ്ട ഒരു വലിയ ദർശനത്തോടു കൂടിയുള്ള കാതോലിക്കേറ്റിൻ്റെ സ്ഥാപനം, അത് വട്ടശ്ശേരിൽ തിരുമേനി അതിന് നേതൃത്വം നൽകിയെങ്കിലും അതിന് ബുദ്ധിപരമായ അടിസ്ഥാനവും സാഹചര്യങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിച്ചത് ഔഗേൻ പ്രഥമൻ ബാവായാണ്. അതുകൊണ്ട് മലങ്കര സഭ ഒരിക്കലും അദ്ദേഹത്തെ വിസ്മരിക്കുവാൻ പാടില്ല. 50 വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ആ ക്രാന്തദർശിത്വം ഇന്നും ഓർമ്മിക്കപ്പെടുകയാണ്. അന്ന് കാതോലിക്കയായപ്പോൾ ഈ സ്ഥാനമേൽക്കുന്നവർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ശപിക്കപ്പെട്ടവനാണ്, ഈ സ്ഥാനം ഇനിയും ആരും ഏൽക്കുവാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇന്നതിൻ്റെ കാർബൺ കോപ്പികൾ പലത് നമുക്ക് സുലഭമാകുമ്പോൾ ഇതൊന്നും ഇല്ലാതിരുന്ന അവസരത്തിൽ ക്രാന്തിദർശനത്തോടുകൂടി ഈ സഭയുടെ ഭാവി നിർണയിക്കുവാൻ തക്കവണ്ണം ഒരു കാതോലിക്കേറ്റ് സ്ഥാപിക്കുവാൻ മുൻകൈയെടുത്ത് അതിനുവേണ്ട അണിയറ ഒരുക്കങ്ങൾ നിർവഹിച്ച ഒരു പുണ്യപിതാവാണ്. മലങ്കര സഭയുടെ മേൽഗതിക്കും ഉയർച്ചയ്ക്കും ഒഴിച്ചുകൂടുവാൻ പാടില്ലാത്ത കാതോലിക്ക സ്ഥാപനത്തെക്കുറിച്ച് വട്ടശ്ശേരിൽ തിരുമേനി അന്ത്യകൽപ്പനയിൽ ഓർമ്മപ്പെടുത്തുന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് നിരണത്ത് വെച്ച് നടന്ന ആ വലിയ വാഴ്ച, അതിൻ്റെ ഒരുക്കങ്ങളിൽ പങ്കാളിയായി തീർന്ന ഔഗേൻ റമ്പാൻ്റെ സാന്നിധ്യം, അബ്ദേത്ത് മിശിഹാ പാത്രിക്കീസ് ആദ്യം കൊടുത്ത കൽപ്പനയിൽ മലങ്കരയിലെ കാതോലിക്കയായി വാഴിച്ചു, അതുകൊണ്ട് അവസാനിക്കുകയാണ്. എന്നാൽ അത് മാത്രം പോരാ, ഇതിൻ്റെ പിന്തുടർച്ച ഇവിടുത്തെ ജനങ്ങളാൽ നിയന്ത്രിക്കപ്പെടത്തക്കവണ്ണം ഇവിടുത്തെ സുന്നഹദോസ് അതിന് ശേഷം വരുന്നവരെ വാഴിക്കുവാനുള്ള അധികാരം കൂടെ ലഭിക്കത്തക്കവണ്ണം, അല്ലെങ്കിൽ പഴയതുപോലെ ആയിത്തീരാവുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കുവാൻ അതിനുവേണ്ട ആലോചന ചെയ്തതും ഔഗേൻ ബാവായിൽ നിന്ന് ലഭിച്ച ഒരു വലിയ സംഭാവനയാണ്. അങ്ങനെ മലങ്കര സഭയുടെ ശാശ്വതമായ ഒരടിസ്ഥാനം ഉറപ്പിക്കുന്നതിന് ഇന്ന് കാതോലിക്ക എന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് പേരെ കാണാൻ സാധിക്കും. ഇന്ന് നമുക്കത് വിഷ്വലൈസ് ചെയ്യാം. ഇന്ന് അതിൻ്റെ സാഹചര്യങ്ങളെ അധികാരങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാകും. അന്നിതൊന്നും അറിയാൻ പാടില്ലാത്തൊരു സമയത്ത് ഈ സഭയുടെ അടിസ്ഥാനം ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ കൂടെ മാത്രമേ മുന്നോട്ട് പോകുവാൻ ഒക്കുകയുള്ളൂ. മാത്രമല്ല, അതിൻ്റെ പിന്തുടർച്ചയും അധികാരവും അവർക്ക് ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുവാൻ ഏറ്റവും പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു പുണ്യപിതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മറുപക്ഷത്ത് നിന്ന് മേൽപ്പട്ടക്കാരനായെങ്കിലും മറുപക്ഷത്തെ ക്രമീകരണങ്ങളിൽ ഉൾപ്പെട്ടു നിൽക്കുമ്പോഴും കാതോലിക്ക ബാവായോടും അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളവരോട് സ്നേഹബന്ധത്തിൽ ഈ സഭയിൽ ശാശ്വതമായ സമാധാനമുണ്ടാകുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഒരുപാട് ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇന്നലെ നമ്മൾ പ്രസംഗത്തിൽ കേട്ടു, അതിനദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ വളരെയേറെ ക്ലേശപൂർണമായ അപമാനപൂർണമായ അനുഭവത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ആലുവ വട്ടമേശ സമ്മേളനം അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ട് ഗീവർഗീസ് ദ്വിതീയൻ ബാവ സമ്മതിച്ചതാണ്. ഞാനൊന്ന് തലകുനിച്ചാൽ ഈ സഭയ്ക്ക് സമാധാനമുണ്ടാകുമെങ്കിൽ ഞാൻ അതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ മനസ്സോടെ ആലുവായിൽ ചെന്നെങ്കിലും അത് കൈവെക്കേണ്ടവരെല്ലാം കണ്ടം വഴി ഒഴുകുന്നതാണ് ചരിത്രത്തിലൂടെ നമ്മൾ വായിക്കുന്നത്. അത് നടന്നിരുന്നുവെങ്കിൽ സഭയ്ക്ക് എന്നും ഒരു കണ്ടകോടാലിയായേനെ. അതൊക്കെയാണ് സഭയുടെ ദൈവത്തിൻ്റെ നടത്തിപ്പ് എന്ന് നാം മനസ്സിലാക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു തീരുമാനത്തിലേക്ക് വരികയും തൻ്റെ ഭദ്രാസനത്തെ പൊതുയോഗം വിളിച്ചുകൂട്ടി ഭൂരിപക്ഷ തീരുമാനപ്രകാരം കാതോലിക്കേറ്റിനോട് ചേർന്ന് നിൽക്കുവാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന് അദ്ദേഹം കൊടുത്ത വില വളരെ വലുതാണ്. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹ്യമായും അദ്ദേഹം ഒറ്റപ്പെട്ടു, വേദന സഹിച്ചു. അദ്ദേഹത്തിൻ്റെ നിഷ്ഠാജീവിതവും പ്രാർത്ഥനാ ജീവിതവും ശക്തിപ്പെട്ടത് ആ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥരചനയ്ക്കുള്ള സമയം ലഭിച്ചത് ആ കാലഘട്ടത്തിലാണ്. ദൈവശാസ്ത്രപരമായും ആരാധനാപരമായും അനേകം ഗ്രന്ഥങ്ങൾ മലങ്കര സഭയ്ക്ക് സംഭാവന നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ കാതോലിക്കായുടെ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ പിൻഗാമിയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഗീവർഗീസ് ദ്വിതീയൻ ബാവ പറഞ്ഞു, ഔഗേൻ അല്പം വിനയം കൂടുതലാണ് എന്ന്. അത് വിനയാന്വിതനായി, കൃശഗാത്രനായി, വളരെ ശാന്തനായി മലങ്കര സഭയിൽ പത്തനംതിട്ടയിലായാലും വൈദിക സെമിനാരിയിലായാലും വടക്കൻ പ്രദേശങ്ങളിലായാലും വളരെ ശാന്തമായി നിന്നിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ കാതോലിക്ക സ്ഥാനത്തിൽ ലഭ്യമായപ്പോൾ ആ സ്ഥാനത്തിന്റെ മഹിമയ്ക്ക് ചേർന്ന വിധത്തിൽ അനേകം കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. യോജിച്ച സഭയുടെ കാതോലിക്കായായി മലങ്കരയിൽ പ്രവർത്തിക്കുവാൻ ഒരു വ്യാഴവട്ടക്കാലം പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. സമാധാനമുണ്ടായെങ്കിലും അസമാധാനമുണ്ടാക്കുന്ന പലരും അകത്തും പുറത്തും ശല്യമുണ്ടാക്കിയെങ്കിലും സഭയ്ക്ക് ഒരുപാട് പുരോഗതിയുണ്ടായ ഒരു കാലഘട്ടമാണ് ആ കാലഘട്ടത്തെ ആ 10 വർഷം. അഡിസബാബയിൽ നടന്ന അഖില ലോകത്തിലുള്ള ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭാപിതാക്കന്മാരോടൊപ്പം ആ സമ്മേളനത്തിൽ പങ്കെടുത്തതും, അതുപോലെ തന്നെ വൈദിക സെമിനാരിയുടെ 150-ാം വാർഷികത്തിന്റെ വലിയ സമ്മേളനം നടത്തിയതും, അതുപോലെ തന്നെ മലങ്കര മെഡിക്കൽ മിഷൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്തതും ഉൾപ്പെടെ മലങ്കര സഭയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം വളരെ ശാന്തനായിരുന്നു, വിനയാന്വിതനായിരുന്നു, കൃശഗാത്രനായിരുന്നു, എങ്ങും ഇടിച്ചു നിൽക്കുന്ന സ്വഭാവമില്ലായിരുന്നു. എന്നാൽ ആ സ്വഭാവത്തിന്റെ തീവ്രത മനസ്സിലായത് 2000-ൽ മലങ്കര സഭയുടെ സ്ഥാപകനായ മാർത്തോമാ ശ്ലീഹ പൗരോഹിത്യ സ്ഥാനമുള്ള ആളല്ല എന്ന് അർത്ഥം വരത്തക്ക വിധത്തിലുള്ള കൽപ്പന ലഭിച്ചപ്പോൾ സമുദ്രസമാനമായ ശാന്തത വഹിക്കുന്ന ഔഗേൻ ബാവ സിംഹതുല്യനായി അദ്ദേഹം സകുടഞ്ഞെഴുന്നേറ്റ്, ഈ തീരുമാനം പിശാചാണ് അങ്ങേ കൊണ്ട് തോന്നിപ്പിച്ചത്, എന്റെ സ്ഥാനമോ മഹിമയോ ജീവൻ തന്നെ പോയാലും മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിന്റെ പ്രൗഢിക്ക് കോട്ടം വരുന്നത് ഒന്നും ഞാൻ ചെയ്യുകയില്ല എന്ന് സുധീരം പ്രഖ്യാപിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തെ അറിയാവുന്നവരൊക്കെ അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് ഔഗേൻ ബാവ അത്ര ധീരതയോടുകൂടെ പറയുവാൻ സാധിച്ചതെന്നുള്ളത് അദ്ദേഹത്തിന്റെ കൺവിഷന്റെ ഒരു ബഹിസ്ഫുരണമാണ്. അത് പാത്രിക്കീസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഔഗേൻ ബാവായിൽ നിന്ന് അങ്ങനെ ഒരു ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന രീതിയിൽ ഒരു മറുപടി ലഭിക്കുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സഭയുടെ ഭാഗ്യമെന്ന് പറയാൻ ആ സ്വാതന്ത്ര്യം ബലി കഴിക്കാതിരിക്കുവാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ധീരമായ നടപടി, അത് തുടർന്നുള്ള എല്ലാ പ്രസംഗങ്ങളിലും മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം, അതിൻ്റെ പ്രൗഢിയും അതിൻ്റെ സാങ്കത്യവും ദൈവജനത്തെ മനസ്സിലാക്കുവാൻ അദ്ദേഹം എപ്പോഴും അവസരങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇന്ന് നമുക്ക് ചുറ്റും പലരും കാണുന്നുണ്ട്, തായ്തടിയോട് ബന്ധപ്പെട്ട് നിൽക്കുവാനും അവിടെ നിന്ന് നൽവരങ്ങൾ പ്രാപിക്കുവാനും ഒക്കെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന പല്ലവികളാണ്. എന്നാൽ ക്രിസ്തു എന്ന തായ്തടിയോട് ചേർന്ന് നിൽക്കുവാനും 12 അപ്പോസ്തലന്മാർ 12 സിംഹാസനങ്ങളിലിരുന്ന് തൻ്റെ ദൈവജനത്തെ നയിക്കുന്നതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനും അതിലെല്ലാ അപ്പോസ്തലന്മാരെ പോലെ ഒട്ടും കുറവില്ലാത്തവനായ മാർത്തോമാ ശ്ലീഹായുടെ ഭാരതത്തിലെ സിംഹാസനത്തിൻ്റെ അധിപനായി വളരെ പ്രൗഢിയോടുകൂടി ജീവിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ സിംഹാസനത്തിൻ്റെ മേന്മയ്ക്ക് ഒരു കുറവ് വരുത്തുവാൻ സാധിച്ചില്ല. വളരെ പെട്ടെന്ന് കീഴടങ്ങും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഈറ്റപ്പുലിയെ പോലെ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് ഈ മലങ്കര സഭയുടെ ഒരു ഭാഗ്യമാണ്. ഈ സഭ ഒരിക്കലും മറക്കരുതാത്ത ഒരു വലിയ കൃത്യമാണ് ഔഗേൻ ബാവായിൽ നിന്ന് അന്ന് ഉണ്ടായത്. അദ്ദേഹം കാലം ചെയ്യുമ്പോൾ വേൾഡ് കൗൺസിലിൻ്റെ ജനറൽ അസംബ്ലി കൂടുകയാണ്. ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവരും അദ്ദേഹം കാലം ചെയ്തപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അങ്ങനെ വളരെ എളിയ തോതിൽ ആരംഭിക്കുകയും തൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അത് സൗരഭ്യം പരത്തത്തക്കവണ്ണം തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചൊരു വ്യക്തിയാണ്. നമ്മൾ മലയാള ഭാഷയിൽ കേട്ടിട്ടുണ്ട് നെരിപ്പോട് എന്ന് പറയുന്നത്. അതെപ്പോഴും ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കും. അതിനകത്ത് മുളകിട്ടാൽ ചുറ്റും നിൽക്കുന്നവരെല്ലാം തുമ്മും. എന്നാൽ അതിനകത്ത് കുന്തിരിക്കമിട്ടാൽ അല്ലെങ്കിൽ മറ്റ് സുഗന്ധദ്രവ്യങ്ങളിട്ടാൽ എല്ലാവർക്കും അത് ആസ്വാദ്യമായി തീരത്തക്കവണ്ണം തൻ്റെ ജീവിതത്തിൻ്റെ വേദനകളും യാതനകളിലൂടെ ആ നെരിപ്പോടിലൂടെ കടന്നുപോയപ്പോൾ സുഗന്ധങ്ങൾ പരിലസിക്കുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ലിറ്റററി കോൺട്രിബ്യൂഷൻ, ഭാഷാപരമായ സംഭാവനകൾ, അത് ആരാധനാ രീതിയിലായാലും സാഹിത്യത്തിലായാലും മലയാള ഭാഷയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. ആരാധനാക്രമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ചേർത്തിട്ടില്ലാത്ത ഒരു ഭാഗവുമില്ല. പിൽക്കാലങ്ങളിൽ അതിൻ്റെ തർജിമകൾ പലതുണ്ടായിട്ടുണ്ടെങ്കിലും അത് മലങ്കരയ്ക്ക്, മലയാളത്തിന് കരഗതമായത് അദ്ദേഹത്തിൻ്റെ സംഭാവനകളിലൂടെയാണ്. ശാന്തനാണെങ്കിലും ആവശ്യമായ സന്ദർഭത്തിൽ സുധീരമായി നിന്ന് ഈ സഭയെ നയിച്ച വ്യക്തിയാണ്.
അദ്ദേഹം കാലം ചെയ്തിട്ട് ഇപ്പോൾ 50 വർഷം തികയുകയാണ്. അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ സുഗന്ധത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. അദ്ദേഹം എന്താണ് ആഗ്രഹിച്ചത്? മലങ്കര സഭയുടെ സ്വതന്ത്രമായ നിലനിൽപ്പും അതിനു വേണ്ടതായ ഒരു സംവിധാനം, അത് ഇവിടുത്തെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഇവിടുത്തെ സുന്നഹദോസിനാൽ വാഴിക്കപ്പെട്ട് പിന്തുടരുകയും അതേ അവസരത്തിൽ ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവ സഭകളോടും പ്രത്യേകിച്ച് അന്ത്യോക്യ സിംഹാസനത്തോടും സ്നേഹബന്ധത്തിൽ നിലനിർത്തത്തക്കവണ്ണം ആ സിംഹാസനത്തെ മലങ്കരയിൽ ഉറപ്പിക്കുവാൻ തക്കവണ്ണം സഭാഭാസുരനായ വട്ടശ്ശേരിൽ തിരുമേനിയോട് ചേർന്ന് അതിനു വേണ്ടതായ അണിയറ ഒരുക്കങ്ങളൊക്കെ നിർവഹിച്ച് സമയം വന്നപ്പോൾ ആ സിംഹാസനത്തെ ശോഭനീയമായി ജാജ്വല്യമാനമാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാനായ ഒരു പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ത്യാഗനിഷ്ഠ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ അഗാധമായ ജ്ഞാനം, അദ്ദേഹത്തിൻ്റെ വിപതി ധൈര്യം, പ്രതികൂല സാഹചര്യങ്ങളിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ, ഇതെല്ലാം മലങ്കര സഭയെ ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ മലങ്കര സഭ അതിൻ്റെ പ്രാർത്ഥന ആശ്രമപൂജകൾ പ്രാർത്ഥനാപൂർവം സമർപ്പിക്കുകയാണ്. ദീർഘനാൾ ആ സ്മരണ ഇവിടെ നിലനിൽക്കും. കാതോലിക്കേറ്റ് മലങ്കരയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ സ്മരണയും ഈ സഭയുടെ ആരാധനാ സംവിധാനങ്ങളും എന്നും ആ സ്മരണ കൂടെ കൂടെ ഓർമ്മിപ്പിക്കപ്പെടുത്തുവാൻ തക്കവണ്ണം വലിയ സംഭാവന നൽകി കടന്നുപോയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മലങ്കര സഭ കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ, അപമാനങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം മലങ്കര സഭയ്ക്ക് വേണ്ടി അദ്ദേഹം സഹിച്ചതാണ്. സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം സഹിച്ചതാണ്. സഭയുടെ സ്വതന്ത്രമായ നിലനിൽപ്പിന് വേണ്ടി സഹിച്ചതാണ്. അതിനുള്ള കൃതജ്ഞത സമർപ്പിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് വലിയ സാഹചര്യത്തിലേക്ക്, കുപ്പക്കുഴിയിൽ നിന്ന് സിംഹാസനത്തിലേക്ക് ഉയർത്തുന്നത് പോലെ എല്ലാ പ്രതികൂലങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് മലങ്കര സഭയുടെ കാതോലിക്കേറ്റിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായി യോജിച്ച സഭയുടെ കാതോലിക്കായി പ്രവർത്തിക്കുവാൻ ദൈവം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ സ്മരണ നമുക്ക് അനുഗ്രഹകരമായി തീരട്ടെ. അതുപോലെയുള്ള പുണ്യപിതാക്കന്മാർ മലങ്കര സഭയിൽ എഴുന്നേൽക്കട്ടെ. ബുദ്ധിമാന്മാരും ജ്ഞാനികളും ത്യാഗസന്നദ്ധരും പ്രാർത്ഥനാനിർഭരമായ ജീവിതമുള്ളവരും ലളിത ജീവിതം നയിക്കുന്നവരും അതേ അവസരത്തിൽ നിലപാടിൽ ഉറപ്പുള്ളവരുമായ പിതാക്കന്മാരെ കൊണ്ടും വൈദികരെ കൊണ്ടും ദൈവജനത്തെ കൊണ്ടും കാതോലിക്കേറ്റ് സമ്പന്നമായി തീരട്ടെ. ഈ 50 വർഷത്തിന്റെ ജൂബിലിയിൽ പ്രത്യേകമായി ആ പുണ്യപിതാവിനെ നമുക്ക് സംഭാവന നൽകിയ മാതാപിതാക്കളെയും ആ സാഹചര്യങ്ങളെയും അതിനേക്കാൾ ഉപരിയായ പുണ്യപിതാവിനെയും കൃതജ്ഞതയോടെ സ്മരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള അനേകം ആളുകൾ ദൈവമേ ഈ സഭയ്ക്ക് നീ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ അവസരം തന്ന പരിശുദ്ധ ബാവാ തിരുമേനിയോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ടും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരും.